ചില ഹോട്ടലുകളിൽ കഴിക്കാൻ പോകും, ഹോട്ടലുകളിൽ കഴിക്കാൻ പോകുമ്പോൾ ഞാൻ ടേബിൾ വൃത്തിയാക്കും. അപ്പം മോൻ പറയും, അമ്മ ആൾക്കാരെ ശ്രദ്ധ കുറ്റായിട്ടല്ല എന്നോട് പറയും, പിള്ളേർ പറയും അമ്മ അത് വെച്ചാൽ അവര് ആദ്യമൊക്കെ ഇപ്പൊ പറയില്ല, ഇപ്പൊ അവരും ക്ലീൻ ചെയ്യുവേ. ഞാനപ്പോ എല്ലായിടത്തും പിന്നെ ദൈവം എന്റെ മക്കൾക്ക് ഇങ്ങനെ ടേബിളിൽ ഇരുന്ന് കഴിക്കാനൊരു അവസരം തന്നു. നേരെ മറിച്ച് ആ വിളമ്പി എടുക്കാൻ വരുന്ന പിള്ളേരില്ലേ, അവരുടെ അവസ്ഥ നിങ്ങൾക്ക് തന്നില്ലല്ലോ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, വേസ്റ്റ് ഒക്കെ ഇത് ചെയ്ത് ടേബിള്. അപ്പൊ ആദ്യമൊക്കെ പിള്ളേർ പറഞ്ഞു, ഇപ്പൊ അവരും ക്ലീൻ ചെയ്ത് കറക്റ്റ് ആയിട്ട് വെക്കുക.
ശരിയാ ചേച്ചി, ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി എപ്പോഴും നല്ലതാ.
ആ കാരണം നമ്മുടെ എച്ചിലെടുക്കാൻ അവരുടെ നിവൃത്തികേടാണ് അവർ നമ്മുടെ എച്ചിലെടുക്കേണ്ടി വരുന്നത്.
സത്യം, ഞാനും അത് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അപ്പൊ നമ്മൾ ആ കാരണം നമ്മുടെ നിവൃത്തികേട്, അവരുടെ നിവൃത്തികേട് നമ്മുടെ ഒരു അഹങ്കാരമായി മാറല്ലോ. കാരണം ദൈവം ആർക്ക് എന്തൊക്കെ എപ്പോ വെച്ചേക്കുന്നു എന്ന് അറിയത്തില്ല.
സത്യ ചേച്ചി, സത്യമാ ആ പറഞ്ഞ വളരെ സത്യം.
അപ്പം
ഞാനും ഇത് തന്നെയാ കുട്ടികളെ പഠിപ്പിക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ മതി മറന്ന് ഒരിക്കലും ആരും അടുത്തും പെരുമാറാൻ പാടില്ല.
ഉം ആ അപ്പൊ അപ്പൊ അതൊക്കെ എനിക്ക് കാരണം അങ്ങനെ ദൈവം അതിലൊക്കെ ഞാൻ നോക്കുമ്പോ ഞാനതുപോലെ പിള്ളേർക്കൊരു എന്തെങ്കിലും ഒരു സങ്കടം പറഞ്ഞാൽ, പിള്ളേരെന്നല്ല എന്റെ ഫാമിലിയിൽ, അപ്പൊ ഞാൻ പറയും നമുക്ക് ഇത്രയില്ല, നമ്മൾ എന്തിനാണ് നമുക്ക് മേളിലുള്ളവരെ പറ്റി ചിന്തിക്കുന്നത്?
ആ.
നമുക്ക് താഴെ ഒന്നുമില്ലാത്തവരുണ്ടല്ലോ, അവരെ ചിന്തിക്കുമ്പോ.